എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. കൈകാൽ തരിപ്പ്, കൈകൾക്കും കാലുകൾക്കും ഉണ്ടാകുന്ന pukachil, അതുപോലെ തന്നെ മരവിപ്പ്, വേദന, ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ചില സിംറ്റംസ് ആണ്. പക്ഷേ ഇതിന് കാരണമാകുന്നത് ചില അസുഖങ്ങളാണ്. അപ്പോൾ ഇതിനെപ്പറ്റി അറിവില്ലാതെ നമ്മൾ എണ്ണയോ അല്ലെങ്കിൽ മറ്റു മരുന്നുകളോ പുറമേ പരത്തും. പക്ഷേ ഇതൊന്നും അതിന് പരിഹാരമാകാറില്ല. അപ്പോൾ ഇതുപോലെ കൈകാൽ തരിപ്പിനും മരവിപ്പിനും പുകച്ചിലിനൊക്കെ കാരണമാകുന്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ ശരീരത്തിൽ അധികമായി രക്തത്തിലുണ്ടാകുന്ന ഗ്ലൂക്കോസിൻ്റെ അളവാണ്, അതായത് പ്രമേഹം. പ്രമേഹമുള്ളവർക്ക് പൊതുവെ സാധാരണയായി കണ്ടുവരുന്ന ഒരു സിംറ്റമാണ് ഈ പറഞ്ഞ പുകച്ചിലും കൈകാലുകൾക്കുണ്ടാകുന്ന തരിപ്പും. നമ്മുടെ രക്തോട്ടം കുറയുന്ന ആ ഭാഗത്ത്, അതായത് ഗ്ലൂക്കോസ് അടങ്ങിയ രക്തം പല നാഡികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ നാഡികൾക്കുണ്ടാകുന്ന ആ ഒരു വീക്കവും ക്രമേണ ഗ്രാജുവലി അത് നശിക്കാൻ തുടങ്ങുകയും അങ്ങോട്ടുള്ള രക്തോട്ടം കുറയുകയൊക്കെ ചെയ്യുന്നു. അതോടെ തന്നെ നമ്മൾക്കവിടെ തരിപ്പും പുകച്ചിലും വേദനയൊക്കെ ആയിട്ട് മാറാനത് കാരണമാകുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള അസുഖങ്ങളുള്ളവർ പ്രമേഹം പ്രധാനമായിട്ടും ചെക്ക് ചെയ്ത് നോക്കുക. രണ്ടാമതായിട്ട് വരുന്നത് കാർപ്പൽ ടണൽ സിൻഡ്രമാണ്. അതായത് നമ്മുടെ ഈ വിരലുകളുടെ അറ്റത്തുള്ള ആ ഒരു കാർപ്പൽസിൻ്റെ ഇടയിൽ നമ്മൾക്ക് അങ്ങോട്ടുള്ള നെർവിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതായത് ചതവോ അല്ലെങ്കിൽ നീർക്കുന്നതോ, ഈ കാരണങ്ങൾ മൂലം അവിടെ രക്ത ഓട്ടക്കുറവുണ്ടാകുകയും നമ്മൾക്ക് അങ്ങോട്ട് മരവിപ്പും പുകച്ചിലും വേദനയൊക്കെ അനുഭവപ്പെടുന്നൊരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ വേദനയുള്ളവർ ഒരു ഡോക്ടർ സഹായത്തോടെ തന്നെ ആ ഒരു ഡിസീസ് കണ്ടുപിടിച്ച് ചികിത്സ തേടുക. അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിനുണ്ടാകുന്ന തേയ്മാനം, ഇപ്പോൾ കുനിഞ്ഞിരുന്ന് ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ മതിയായ ലൂബ്രിക്കൻസ് ഇല്ലാത്തതോ അതുപോലെ തന്നെ മതിയായ വ്യായാമം ഇല്ലാത്തതോ ഒക്കെ കഴുത്തുകളുടെ തേയ്മാനത്തിന് കാരണമാകുന്നുണ്ട്. ഈ കാരണവും നമ്മുടെ കൈകാലുകളിൽ ഉണ്ടാകുന്ന, അതായത് ആ ഭാഗത്ത് തേയ്മാനം ഉണ്ടാകുമ്പോൾ നെർവുകൾക്കുണ്ടാകുന്ന ആ ഒരു കംപ്രഷനൊക്കെ നമ്മൾക്ക് പുകച്ചിലും അതുപോലെ തരിപ്പുകൾ ഉണ്ടാകുന്നതിനും നമ്മുടെ മരവിപ്പുണ്ടാകുന്നതിനൊക്കെ കാരണമാകാറുണ്ട്. ഒരു കാരണം എന്ന് പറയുന്നത് വിറ്റാമിനുകളുടെ കുറവുകളാണ്. Vitamin B one, B six, B twelve ഈ വിറ്റാമിനുകളുടെ കുറവ് മൂലം നാഡികൾക്കുണ്ടാകുന്ന ബലഹീനത, നമ്മുടെ രക്തോട്ടം കുറയുകയും അപ്പോൾ നമ്മൾക്ക് പല ഭാഗങ്ങളിലായിട്ട് ഇത്തരത്തിലുള്ള തരിപ്പുകളും മരവിപ്പും വേദനയൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈകാലുകളിൽ തരിപ്പും വേദനയുമൊക്കെ അനുഭവപ്പെടുന്ന ആളുകൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങളുണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യുക. നമ്മൾക്ക് ജീവിതശൈലിയിലൂടെ തന്നെ, അതായത് അതിന് കാരണമാകുന്ന കാരണങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾക്ക് ഈ രോഗങ്ങളെല്ലാം പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ളവർ നിങ്ങൾക്ക് ഈ അസുഖങ്ങളുണ്ടോ എന്ന് ഒന്നുകൂടെ കൺഫേം ചെയ്യുക.